തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
ചന്ദനവുമായി തമിഴ്‌നാട് സേലത്ത് അറസ്റ്റിലായ സംഘവുമായി ജില്ലയിൽ തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. പ്രതികളെ സേലം ജയിലിൽ തിരിച്ചേൽപ്പിച്ചു. ആവശ്യമെങ്കിൽ പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് പറഞ്ഞു. 1600 കിലോ ചന്ദനവും കടത്താൻ ഉപയോഗിച്ച വാനും കഴിഞ്ഞ 5-നാണ് സേലത്ത് വനം വകുപ്പ് പിടികൂടിയത്. പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ മുഹമ്മദ് ഫസുൽ റഹ്മാൻ, ആലങ്കോട് പണ്ടാരപ്പൊട്ടി ഫജാസ്, നറുക്കര അടങ്ങാപ്പുറം മുഹമ്മദ് സുഹൈൽ, വള്ളുവമ്പ്രം പുല്ലാര ഇല്ലിക്കത്തൊടി മുഹമ്മദ് അബ്രാൻ, പട്ടർകുളം തോട്ടുപുറം മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ ഇല്ലിക്കത്തൊടി ഉമ്മർ എന്നിവരാണ് ചന്ദനം വാനിൽ കടത്തുമ്പോൾ സേലത്ത് വനം വകുപ്പിന്റെ പിടിയിലായത്. പോണ്ടിച്ചേരിയിലെ ചന്ദന ഫാക്ടറിയിലേക്കാണ് ചന്ദനം കൊണ്ടുപോകുന്നതെന്ന് പ്രതികൾ മൊഴി നൽകി. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ പരിധിയിൽ വരുന്ന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ചന്ദനം കടത്തിയതെന്ന ഇവരുടെ മൊഴിയിലാണ് പ്രതികളെ ജയിലിൽ നിന്നും നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ കാർത്തിക് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. തെളിവെടുപ്പിനിടെ പോണ്ടിച്ചേരി വനം മന്ത്രിയുടെ മകളുടെ പേരിലുള്ള തേനീച്ച ഫാമിൽ നടത്തിയ റെയ്ഡിൽ ഇതോട് ചേർന്നുള്ള ചന്ദന ഫാക്ടറിയിൽ നിന്നും 6 ടൺ ചന്ദനത്തടികളും ചീളുകളും കഴിഞ്ഞ 25-ന് പിടിച്ചിരുന്നു. ഇതിൽ രണ്ട് ചാക്കുകളുമായി അവിടെ ഉണ്ടായിരുന്നവരിൽ ചിലർ കടന്നു കളഞ്ഞു. ചന്ദനക്കടത്തിൽ പ്രതികൾക്ക് സഹായം നൽകുന്ന ജില്ലയിൽ നിന്നുള്ള ചിലരുടെ പേരുടെ വിവരങ്ങളും വനം വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇവരെയും വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചന്ദനം മഞ്ചേരിയിൽ എത്തിച്ച ശേഷമാണ് കടത്തുന്നതെന്നും കുറച്ചു കാലങ്ങളായി ഇത് നടന്നുവരുന്നതായും പ്രതികൾ മൊഴി നൽകി. പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. മണ്ണാർക്കാട്, സൗത്ത് വയനാട്, തൃശൂർ ഡിവിഷനുകളുടെ പരിധിയിൽ നിന്നും സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിന്നും ചന്ദനം ശേഖരിച്ചു വരുന്നതായി ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.